സുരേഷ് ഗോപിക്ക് പെട്രോളിയം വകുപ്പ് കൊടുത്താൽ പെട്രോളിന്റെ വില കുറയുമോ? കേരളത്തിൽ നിന്ന് ബി ജെ പി പ്രതിനിധിയായി തൃശൂരിന്റെ സ്വത്തായി ഇന്ത്യൻ പാർലമെന്റിലേക്ക് നെഞ്ചു വിരിച്ച് സുരേഷ് ഗോപി നടന്നു കയറുമ്പോൾ ചില ദോഷൈക ദൃക്കുകളുടെ പരിഹാസം മുഴച്ചു നിന്നിരുന്ന വാക്കുകളായിരുന്നു അത്. എന്നാൽ ഒരു കേന്ദ്രമന്ത്രി എങ്ങനെയാണ് സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടത് എന്ന് കൃത്യമായി കാണിച്ചു കൊടുത്തുകൊണ്ട് വിമർശകരുടെയും പരിഹാസകരുടെയും ഒക്കെ വായടപ്പിക്കുകയാണ് സുരേഷ് ഗോപി എന്ന ഭാരതത്തിന്റെ പെട്രോളിയം സഹമന്ത്രി. ഇക്കഴിഞ്ഞ ദിവസം, അതായത് ജൂൺ മാസം പതിനേഴാം തീയതിയാണ് Kottayam I C I C bank മാനേജരായ ജിജു കുര്യൻ അദ്ദേഹത്തിന്റെ ഹോണ്ട സിറ്റി കാറിൽ പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലിറ്റർ ഡീസൽ അടിക്കുന്നത്. ഇന്ധനം നിറയ്ക്കുമ്പോൾ തന്നെ കാറിലെ വാർണിംഗ് ലൈറ്റുകൾ തെളിയാൻ തുടങ്ങുകയും തുടർന്ന് കാർ കോട്ടയത്തെ ഹോണ്ട കമ്പനിയുടെ വർക്ക്ഷോപ്പിൽ കയറ്റുകയും ചെയ്തു. പമ്പിൽ നിന്ന് കാറിൽ നിറച്ച ഡീസലിൽ വെള്ളം കയറിയതാണ് വാഹനത്തിന്റെ തകരാറിന് കാരണമെന്ന് കണ്ടെത്തുകയും തുടർന്ന് ടാങ്കിലെ ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കുകയും ചെയ്തു. ഡീസലിന്റെ വിലയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും ടാങ്ക് റിപ്പയർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയതിന് സർവീസ് സെന്ററിലെ ചാർജായ ആറായിരത്തി അഞ്ഞൂറ് രൂപയും അടക്കം ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് അദ്ദേഹത്തിന് ചിലവായത്. എന്നാൽ ഈ വിഷയം ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ അധികാരികളെ അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും ആരും ഫോൺ എടുക്കുകയുണ്ടായില്ല. അങ്ങനെയാണ് കാർ ഉടമയായ ജിജു കുര്യന്റെ ഭാര്യ പിതാവ് ജെയിംസ് വടക്കൻ അദ്ദേഹത്തിന്റെ സുഹൃത്തായ ബി ജെ പി നേതാവ് ശിവശങ്കരൻ വഴി പെട്രോളിയം വകുപ്പ് സഹമന്ത്രിയായ സുരേഷ് ഗോപിക്ക് ഒരു പരാതി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് അയക്കുന്നത്. ആ പരാതി ഓഫീസിലെത്തി ഉടൻ പമ്പിലെ ഡീസൽ വിൽപ്പന നിർത്തിവെക്കാനും പരിശോധനകൾക്ക് ശേഷം ഇന്ധന വിൽപ്പന ആരംഭിച്ചാൽ മതിയെന്ന ഉത്തരവും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉടനടി ഉണ്ടായി. തൊട്ടടുത്ത ദിവസം ഞായറാഴ്ചയായിരുന്നിട്ടും വിഷയം ഏറ്റെടുത്തു എന്നും എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാകുമെന്നും പരാതിപ്പെട്ട ജെയിംസ് വടക്കന് സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് മറുപടിയും ലഭിച്ചു. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ കാർ ഉടമയായ ജിജു കുര്യന്റെ അക്കൗണ്ടിലേക്ക് നഷ്ടപരിഹാരത്തുകയായ ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും I O C dealer അയച്ചു കൊടുത്തു. ഒരു സാധാരണ പൗരൻ ഭാരതത്തിന്റെ പെട്രോളിയം സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് വാട്സാപ്പ് മുഖാന്തരം അയച്ചു നൽകിയ പരാതിക്ക് എത്ര പെട്ടെന്നാണ് പരിഹാരമുണ്ടായത് എന്ന് നോക്കുക. നമ്മുടെ നാട്ടിൽ ഇത്തരം അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിൽ പെട്ടുപോയ എത്രയോ ആളുകളുണ്ടാകും. തങ്ങൾക്ക് വന്നു ചേരുന്ന നിസ്സഹായമായ അവസ്ഥയിൽ ഒരു ആശ്വാസമാകുമെന്ന് കരുതി ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പറെയോ അതുമല്ലെങ്കിൽ എം എൽ എയോ ഒക്കെ സമീപിച്ചാൽ എന്തായിരിക്കും ഫലം? വിഷയം പഠിച്ചതിന് ശേഷം പരിഹരിക്കാമെന്ന ഒരു പതിവ് പല്ലവിയായിരിക്കും ചിലപ്പോൾ അവിടെ നിന്ന് ലഭിക്കുക. അങ്ങനെ നൂലാമാലകളിൽ ചുവപ്പ് നാടകളിൽ കുടുങ്ങിക്കിടക്കുന്ന എത്രയോ മനുഷ്യരുടെ വേദനകൾ സർക്കാർ മേശകളിൽ ഉണ്ടാകും. അങ്ങനെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ ജീവിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് താങ്ങായി തണലായി മാറാൻ തന്നെ കൊണ്ടാകുമെന്ന് തെളിയിച്ചു കൊടുക്കുകയാണ് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി. ജനപ്രതിനിധി എന്ന വാക്കിന് എത്രത്തോളം അർത്ഥമുണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഇങ്ങനൊരു മനുഷ്യനെ തെരഞ്ഞെടുത്ത തൃശ്ശൂരുകാർ തന്നെയാണ് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിലടക്കം താൻ വിജയിച്ചാൽ തൃശ്ശൂരിന്റെ പ്രതിനിധി മാത്രമായിരിക്കില്ല, കേരളത്തിന്റെ ആകെ പ്രതിനിധിയായിരിക്കുമെന്ന അദ്ദേഹത്തിന്റെ ഉറപ്പുകൂടി ഓർത്തിരിക്കുക. മനസ്സിൽ തൊട്ടുള്ള ആ വാക്കുകൾക്ക് അംഗീകാരമായി ഭാരതത്തിന്റെ കേന്ദ്രമന്ത്രി പദം കൂടി സുരേഷ് ഗോപിയെ തേടിയെത്തുമ്പോൾ ആ കാര്യക്ഷമതയും ഉത്തരവാദിത്വവും ഭാരതമാകെ ഉണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തലാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ തന്റെ പ്രവൃത്തികളിലൂടെ സുരേഷ് ഗോപി അടിവരയിടുന്നത്.